മലയാള മനോരമയുടെ 8-ാം പേജിൽ കാണുന്നുണ്ടല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ഏറ്റവും വലിയ തലക്കെട്ട്: TP വധക്കേസ് പ്രതികൾക്ക് പൂസാകാൻ സഹായം പതിവ്. TP വധക്കേസ് പ്രതികൾക്ക് പൂസാകാൻ സഹായം പതിവ്. നമ്മുടെ ഗോവിന്ദച്ചാമി ഇപ്പം കരുതുന്നുണ്ടാവും. ഗോവിന്ദച്ചാമി അറിയാലോ, ഗോവിന്ദച്ചാമി കഷ്ടപ്പെട്ട് അഴികളൊക്കെ മുറിച്ച് എന്താ പറയാ 4-5 മീറ്റർ ഉയരമുള്ള മതില്, രണ്ട് മതിലൊക്കെ ചാടിക്കടന്ന് പാവം മനുഷ്യനെ പിടിയിലായി വീണ്ടും. ഗോവിന്ദച്ചാമി വിചാരിക്കുന്നുണ്ടാകും, ആയ കാലത്ത് CPM-ൽ ചേർന്നെങ്കിൽ, ആയ കാലത്ത് CPM ഗുണ്ടയായിരുന്നെങ്കിൽ. ഇപ്പൊ ഗോവിന്ദച്ചാമി എന്ന് പറഞ്ഞാൽ ഒരു ബലാത്സംഗ വീരൻ, അത്രയല്ലേ ഉള്ളൂ, ബലാത്സംഗ വീരൻ. പക്ഷേ CPM-ൽ ചേരേണ്ടിയിരുന്നു. ശരിക്കും വീണ ജോർജിനോട് പറഞ്ഞാൽ മതിയായിരുന്നു. കാരണം പത്തനംതിട്ടയില് ഒരുപാട് കാപ്പ കേസ് പ്രതികള്, ഒരുപാട് ഗുണ്ടകള്, ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ട ഒരുപാട് ആൾക്കാരെയൊക്കെ മാലയിട്ട്, ചുവന്ന മാലയിട്ട് മുദ്രാവാക്യം വിളിയോടെ സ്വീകരിച്ചതാണ് ഈ പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ മന്ത്രി കേട്ടോ. ഇതൊക്കെ നമ്മളെ പത്രത്തിൽ വന്ന വാർത്തകളാണ്, ഇതൊന്നും അവിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ. ഗോവിന്ദച്ചാമിക്കും ഇതേപോലെ അത്യാവശ്യം ബോധം ഇവരുണ്ടായിരുന്നെങ്കിൽ ആയ കാലത്ത് CPM-ൽ ചേരാമായിരുന്നു. ഇനിയും സമയമുണ്ട്, ഇനിയും സമയമുണ്ട്. ഗോവിന്ദച്ചാമിക്ക് പ്രഖ്യാപിച്ചാൽ മതി, ഞാനിതാ CPM-ൽ ചേരുകയാണെന്ന് പറഞ്ഞാൽ ഇവിടെ എന്താ പറയാ, മറ്റേ രക്തപതാകയും രക്തഹാരവുമായി വീണ ജോർജ് വരും, സജി ചെറിയാൻ വരും, ഇവിടുത്തെ ഗോവിന്ദമാഷ് വരും, പി ജയരാജൻ, ജയിൽ ഉപദേശക സമിതിയുടെ മറ്റൊരു ക്രിമിനലായ പി ജയരാജൻ വരും, ജയരാജൻ മാര് വരും, EP വരും, സ്വരാ പൂമരൻ വരും, പൂമരൻ വരും. പൂമരന്റെ അനിയത്തിക്കുട്ടി ഉണ്ടല്ലോ, സുരേഷ് കുറുപ്പ് പറഞ്ഞല്ലോ, VS-നെ തൂക്കിലേറ്റണം, VS-നെ തൂക്കിലേറ്റണം എന്ന് പറഞ്ഞ ആവർത്തിച്ച, സ്വരാജ് പറഞ്ഞ കാര്യം ആവർത്തിച്ച മറ്റേ പെൺകുട്ടി, ചെറിയ പെൺകുട്ടി ആരാണെന്ന് നമുക്ക് അറിയില്ലായിരുന്നു. സുരേഷ് കുറുപ്പ് പോലും പെൺകുട്ടിയുടെ പേര് പറഞ്ഞില്ല. അപ്പോഴാണ് ചിന്താ ജെറോം പറഞ്ഞത്, അച്ഛൻ പത്തായത്തിലും കൂടി ഇല്ല എന്ന് പറഞ്ഞ മാതിരി അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടില്ല എന്ന് ചിന്താ ജെറോം പറഞ്ഞപ്പോ എല്ലാവർക്കും കാര്യം മനസ്സിലായി, എല്ലാവർക്കും കാര്യം മനസ്സിലായി. അപ്പോ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഈ ഗോവിന്ദച്ചാമി എന്തുകൊണ്ട് ഈ പശ്ചാത്തപിക്കുമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം, TP വധക്കേസിലെ പ്രതികൾക്ക് TP ചന്ദ്രശേഖരനെ 51 വെട്ടുവെട്ടി അരുങ്കൊല ചെയ്ത നിഷ്ഠൂരരായ ഈ പറയുന്ന പാർട്ടിയുടെ ഒത്താശയോടെ, പാർട്ടിയുടെ നിർദ്ദേശത്തോടെ, ഗൂഢാലോചനയോടെ ഈ പറയുന്ന ധീരനായ കമ്മ്യൂണിസ്റ്റിനെ, TP Chandrasekharan ധീരനായ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞതാരാണ്? VS അച്യുതാനന്ദനായിരുന്നു. VS Achuthanandan TP ചന്ദ്രശേഖരനെ കുറിച്ച് പറഞ്ഞത് ധീരനായ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു TP Chandrasekharan എന്ന് പറഞ്ഞത്. അതേ TP ചന്ദ്രശേഖരനെയാണ് കുലങ്കുത്തി കുലങ്കുത്തി എന്ന് ഈ കൊല്ലപ്പെട്ട ശേഷം, വെട്ടിക്കൊന്ന ശേഷം പത്രക്കാർ ചോദിച്ചു പിണറായി വിജയനോട്, നിങ്ങൾ അന്ന് കുലംകുത്തി എന്ന് വിളിച്ചിരുന്നല്ലോ, ഇപ്പോഴും കുലംകുത്തി എന്ന് തന്നെയാണോ വിളിക്കാൻ പോകുന്നത് ചോദിച്ചപ്പോൾ അതിലെന്താ തെറ്റ്? അത് അല്ല, അതിലെന്താ തെറ്റ് എന്നല്ല ചോദിച്ചത്, അതിലെന്താ പ്രശ്നം? കുലംകുത്തി എന്നും കുലംകുത്തി തന്നെയാണ്, കുലംകുത്തി എന്നും കുലംകുത്തി തന്നെയാണ് എന്ന് പറഞ്ഞ അതിനീചനായ മനുഷ്യ മൃഗമാണ് ഈ കാരണഭൂതം. ഇപ്പം പറയുന്നത്, ഇപ്പൊ ചെയ്യുന്നത്, ഈ TP വധക്കേസ് പ്രതികളായ കൊടിസുനിക്കും കൂട്ടുകാർക്കും ജയിലില് 5 സ്റ്റാർ ഫെസിലിറ്റിയോടെ അവർക്ക് മദ്യപാനം, അഴിഞ്ഞാട്ടത്തിനുള്ള എല്ലാ കാര്യങ്ങളും കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഒരുക്കി കൊടുക്കുകയാണ്. ഇവരുടെ ഭരണമാണ്, ഇവരുടെ ഭരണമാണ് കണ്ണൂർ ജയിലിൽ. എല്ലാവർക്കും അറിയാവുന്ന കാര്യം. ജയിൽ ഉദ്യോഗസ്ഥന്മാർ വരെ പേടിച്ച് പേടിച്ച് ജയിൽ ഉദ്യോഗസ്ഥന്മാർ ജയിലിനുള്ളിലും ജയിൽ ഉദ്യോഗസ്ഥന്മാർ ജയിലഴികൾക്കുള്ളിലും കൊടിസുനി പോലുള്ള കൊടും ക്രിമിനലുകൾ സിപിഎമ്മിന്റെ ഒത്താശയോടെ വിഹരിക്കുകയാണ് പുറത്ത്. അതാണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടേണ്ട കാര്യമൊന്നുമില്ല, സിപിഎമ്മിൽ ചേർന്ന് കഴിഞ്ഞാൽ ജയിൽ ചാടണ്ട, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോകാം, ഏത് പെൺകുട്ടിയെയും നിങ്ങൾക്ക് ബലാത്സംഗം ചെയ്യാം, വേടനെയും കൂട്ടിക്കോ, വേടനെയും കൂട്ടിക്കോ, കടലമ്മ കരഞ്ഞല്ല പെറ്റത് എന്ന് ഇടക്കിടക്ക് പാടിയാ മതി. അപ്പോൾ കുറെ അന്തം കമ്മികളും സുഡാപ്പികളൊക്കെ നിങ്ങൾക്ക് വാഴ്ത്തുപാട്ട് പാടും. ഏത് പെൺകുട്ടിയെയും നിങ്ങൾക്ക് ബലാത്സംഗം ചെയ്യാം, കേസ് വരില്ല. കേസ് എടുത്തു കേട്ടോ, കേസ് എടുത്തു, വേടനെതിരെ കേസ് എടുത്തു. ആ കേസിന്റെ സ്ഥിതി എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ മലയാള മനോരമയുടെ വാർത്ത, TP വധക്കേസ് പ്രതികൾക്ക് പൂസാകാൻ സഹായം പതിവ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. കഴിഞ്ഞ ജൂലൈ 17-ാം തീയതി, ജൂലൈ മാസം, കഴിഞ്ഞ മാസം 17-ാം തീയതി ഈ കൊടിസുനിയെയും കൂട്ടരെയും ഈ തലശ്ശേരിയിലുള്ള കോടതിയിലേക്ക് മറ്റൊരു BJP-കാരനെ വെട്ടിക്കൊന്ന കേസ്, രണ്ട് BJP-കാരെ വെട്ടിക്കൊന്നൊരു കേസിന്റെ വിചാരണക്കായി കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോയി വിചാരണയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴി ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ കയറി ഇവരുടെ സുഹൃത്തുക്കള് ഇവർക്ക് മദ്യം സൽക്കരിക്കുകയാണ്. ഒന്ന് ആലോചിച്ചോണം, കൊലക്കേസ് പ്രതിക്ക് ഇവർക്ക് പരോള് പോലും കൊടുക്കാൻ പാടില്ല എന്ന് നിഷ്കർഷിച്ച ഇവരുടെ ജീവിതകാലം അത്രയും ഈ ജയിലിനകത്ത് തന്നെ കഴിയണമെന്ന് ഇരട്ട ജീവപര്യന്തം കോടതി കൊടുത്ത ഈ കൊടും ക്രൂരനായ, കൊടും ക്രിമിനലായ ഈ കൊടിസുനിക്കും കൊടിസുനിയുടെ കൂട്ടാളികൾക്കും ഈ ഹോട്ടലിൽ വെച്ചിട്ട് മദ്യസേവ, മദ്യസൽക്കാരം, ഇത് മുഴുവനും അവിടുത്തെ CCTV ദൃശ്യങ്ങളിൽ പ്രകടമാണ്. ഇത് മുഴുവനും പത്രങ്ങൾ പുറത്തുവിട്ടു. 17-ാം തീയതി ഈ പറയുന്ന തെമ്മാടിത്തം കളിച്ചിട്ട് 22-ാം തീയതി കൊടിസുനിക്ക് രണ്ടാഴ്ചത്തെ പരോൾ കൊടുക്കുകയാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് അതിൻ്റെ ഉള്ളിലുള്ള ക്രിമിനല് പുറത്ത് വേറൊരു കൊലപാതകത്തിന് വിചാരണക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോയി കഴിഞ്ഞപ്പോ ഇയാൾ വരുന്ന വഴിക്ക് ഇയാൾക്ക് മദ്യസൽക്കാരം, അത് കഴിഞ്ഞിട്ട് വേറെന്തൊക്കെ സൽക്കാരം ഉണ്ടെന്ന് നമുക്ക് അതിന്റെ ഒരു CCTV കിട്ടിയില്ല കേട്ടോ. അതിന്റെ ഒരു CCTV നമുക്ക് കിട്ടിയില്ല. കാരണം അതൊക്കെ ഈ അടച്ചിട്ട മുറികളിലായിരിക്കും ഉണ്ടാവുക. അപ്പൊ അതിന്റെ CCTV ദൃശ്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടില്ല. മറ്റേത് ടച്ചിങ് കൊടുക്കുന്നു, ഗ്ലാസ് കൊടുക്കുന്നു, ഒഴിക്കുന്നു, പാരുന്നു, കുടിക്കുന്നു, ഇതൊക്കെയാണ് കിട്ടിയത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് പിറ്റേ ഒരു 5-6 ദിവസത്തിനുള്ളിൽ ഇയാൾക്ക് പരോൾ കൊടുക്കുകയാണ്. എന്തിനാ പരോൾ കൊടുക്കുന്നത്? വീട്ടിൽ പോയിട്ട് ഭാര്യനെയും അമ്മനെയും കാണണമെന്നില്ല. ഇയാൾ ഉടനെ സംസ്ഥാനം വിടുന്നു. വേറെ കൊട്ടേഷൻ, വേറെ കൊട്ടേഷൻ, വേറെ കൊലപാതകങ്ങൾ.
ഇതാണ് കേരളം, ഇതാണ് പിണറായിയുടെ കേരളം. ടി പി വധക്കേസ് പ്രതികൾക്ക് പൂസാകാൻ സഹായം പതിവ്. ഇത് പതിവാണെന്നാണ് പറയുന്നത്, പതിവാണ് ഈ സംഭവം. പോലീസ് സാന്നിധ്യത്തിൽ പ്രതികളുടെ മദ്യപാനം ദൃശ്യം പുറത്ത്. ടി പി കേസ് പ്രതികളായ കൊടിസുനി, മുഹമ്മദ് ഷാഫി, ഷിനോജ് എന്നിവർ തലശ്ശേരിയിൽ ഹോട്ടലിന്റെ പാർക്കിംഗ് ഏരിയയിൽ മദ്യപിക്കുന്നതിന്റെ ദൃശ്യം ഇതാ പടം സഹിതം കൊടുത്തിരിക്കുന്ന. ഇന്നലെ ടിവി ചാനലുകളിൽ മുഴുവനും അതിന്റെ ദൃശ്യം, അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. വാർത്ത ഇങ്ങനെയാണ്: ജയിലിൽ നിന്ന് കോടതിയിൽ കൊണ്ടുപോകുമ്പോഴൊക്കെ ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികൾക്ക് മദ്യപിക്കാൻ സുഹൃത്തുക്കൾ അവസരമൊരുക്കിയിരുന്നു എന്ന് പോലീസ് റിപ്പോർട്ട്. ഈ സുഹൃത്തുക്കൾ എന്ന് കുറ്റം പറയുന്നത്. ഇതിനൊക്കെ വഴിയൊരുക്കിയത് ആരാണ്? പിണറായി. പിണറായി എന്ന് പറയുന്ന മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി, ആഭ്യന്തര വകുപ്പിന് ചുമതലയുള്ള പിണറായി വിജയനാണ് ഇമ്മാതിരി തെമ്മാടിത്തത്തിന് കൂട്ടുനിൽക്കുന്നത്. ആകെ ചെയ്തെന്താണെന്നറിയോ? 3 പോലീസുകാരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. 3 പോലീസുകാരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ 3 പോലീസുകാർക്ക് തൽക്കാലം സുഖവാസം. 2-3 മാസം കഴിഞ്ഞ് ഇവരെ സർവീസിലേക്ക് തിരിച്ചെടുക്കും. ഈ സുഖവാസ സമയത്തെ പൈസയും കൊടുക്കും, ശമ്പളവും കൊടുക്കും. ഇതാണ് സംഭവം. ഓ, നമ്മൾ വിചാരിച്ചു നടപടി എടുത്തു. നടപടി ഇത്രയേ ഉള്ളൂ. 3 പോലീസുകാർക്ക്, ഈ സഖാക്കളായ പോലീസുകാരാണല്ലോ ഇവർക്ക് ടച്ചിങ് ഒക്കെ വാങ്ങി കൊടുക്കുക. ഈ ടച്ചിങ് ഒക്കെ വാങ്ങി കൊടുത്ത് ഇവരെ കുടിപ്പിച്ച ആ 3 പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു. തല അറുത്തിട്ടൊന്നുമില്ല കേട്ടോ, തല അറുത്തിട്ടൊന്നുമില്ല, സസ്പെൻഷനാണ്. സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ എന്തോ വലിയ സംഭവമാണെന്ന് വിചാരിക്കണ്ട. സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ തൽക്കാലം വീട്ടിൽ പോയിരിക്കാൻ പറയാണ്. 3 മാസം നിങ്ങൾ വീട്ടിൽ പോയി അന്ന് ജോളിയാക്കിക്കോ, 3 മാസം കഴിഞ്ഞിട്ട് നമ്മളെ തിരിച്ചെടുക്കും. തിരിച്ചെടുക്കുമ്പോൾ ഈ 3 മാസം ശമ്പളവും നിങ്ങൾക്ക് തരും, ലാഭല്ലേ? അതല്ലാതെ ഈ സംഭവത്തെക്കുറിച്ച് ഇതുവരെ കേസെടുത്തിട്ടില്ല, ഇതുവരെ കേസെടുത്തിട്ടില്ല. ഇവർക്ക് മദ്യപാനത്തിന് വഴിയൊരുക്കിയ സുഹൃത്തുക്കളുടെ കാർ അവിടെയുണ്ട്. ആ കാറിന്റെ നമ്പർ ഉൾപ്പെടെ, ഇന്നലെ എല്ലാ ടിവി ചാനലുകളിലും വന്നതാണ്. ആരാണ് ആ കാർ എത്തിച്ചത്? ആ കാറിനുള്ളിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്? ഇതിന്റെ പിന്നിൽ ആരൊക്കെയാണ് പ്രവർത്തിച്ചത്? ആരുടെ നിർദ്ദേശാനുസരണം? പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിന്റെ നിർദ്ദേശാനുസരണമായിരുന്നു. കാരണം ഇതൊക്കെ ഈ ടി പി കേസ് പ്രതികൾക്ക് ഇങ്ങനെയൊക്കെ ഇവരെ സുഖിപ്പിച്ചില്ല എങ്കിൽ ഇവരെ വിളിച്ചു പറയും, ഇവർ വിളിച്ചു പറയും, തങ്ങളെ ഈ ദൗത്യം ഏൽപ്പിച്ചതാരാണ്, തങ്ങളെ ഈ ദൗത്യം ഏൽപ്പിച്ചതാരാണ്. ഇപ്പോഴും അത് പുറത്തു വന്നിട്ടില്ല. ടി പി ചന്ദ്രശേഖരനെ കൊല്ലാൻ ആളെ അയച്ചത്, കൊട്ടേഷൻ കൊടുത്തതാരാണ്? ഇവർക്കറിയാം, കൊടിസുനിക്കറിയാം, മുഹമ്മദ് ഷാഫിക്കറിയാം, ഷിനോജിനറിയാം. അവർ പറയില്ല. കാരണം അവർക്ക് കോടികൾ കോടികളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് പുറത്തിറങ്ങിയാൽ ജീവിക്കുന്നതിനേക്കാൾ സുഖ സൗകര്യത്തോടെ ഈ ജയിലിൽ അവർക്ക് മദ്യപിച്ചുകൊണ്ട്, അവർക്ക് മദ്യവും മദിരാക്ഷിയും ഇവർക്ക് നൽകിക്കൊണ്ട് ഇവരിങ്ങനെ സുഖിപ്പിച്ച് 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 പിണറായി വിജയൻ കൊണ്ടാടുകയാണ്. ഇതാണ് മക്കളെ, ഇതാണ് പിണറായിയുടെ ഭരണം, ഇതാണ് പിണറായിയുടെ ഭരണം.